നമസ്കാരം. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ BJP നേതാക്കളെ സംബന്ധിച്ചിടത്തോളവും അനുഭാവികളെ സംബന്ധിച്ചിടത്തോളവും വലിയ നിരാശയുണ്ടാക്കിയതാണ് എന്നതിൻ്റെ സൂചനകൾ ലഭിക്കുന്നുണ്ട്. അതായത് പാർട്ടി നേതൃത്വത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ മറ്റും അറിയപ്പെടുന്ന നേതാക്കൾ മുതൽ സോഷ്യൽ മീഡിയ താരങ്ങൾ മുതൽ പാർട്ടി അനുഭാവികൾ വരെ ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ പോലും പലരും പരസ്യമായി ഇപ്പോൾ രംഗത്തുണ്ട്. ഏതായാലും ആത്മാർത്ഥതയുള്ള ഒരു നേതൃ സമൂഹവും അതുപോലെ തന്നെ അനുഭാവി വൃന്ദവും BJPക്ക് ഉണ്ട് എന്നതിൻ്റെ സൂചന കൂടിയാണ് എന്ന് നമുക്ക് ഇത്തരം വിമർശനങ്ങളെ വിലയിരുത്താനായി. പാലക്കാട് വലിയ പ്രതീക്ഷയായിരുന്നു പാർട്ടി അനുഭാവികളെ സംബന്ധിച്ചിടത്തോളവും ചില നേതാക്കളെ സംബന്ധിച്ചിടത്തോളവും. ആ പ്രതീക്ഷ അസ്ഥാനത്താകുമ്പോൾ പാർട്ടി അവിടെ വിജയിച്ചില്ല എന്ന് വരുമ്പോൾ അവർ രോക്ഷം കൊള്ളുകയാണ്. അവർ ഇങ്ങനെ ഒന്നും മൂടി വയ്ക്കുന്നില്ല, അവർ വളരെ ഓപ്പണായി തന്നെ പ്രതികരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്, ആവേശം അല്പം കുറയ്ക്കുന്നത് നന്നായിരിക്കും. ഒരു യാഥാർത്ഥ്യം നമ്മളെല്ലാവരും വിലയിരുത്തണം. കാരണം BJP കേരളത്തിൽ വളർച്ചയുടെ പാതയിൽ തന്നെയാണ്. LDFിൻ്റെയും UDFിൻ്റെയും മാത്രം കുത്തകയായിരുന്ന കേരള രാഷ്ട്രീയ ഭൂമികയിൽ അവരുടെ ഒരു ബൈപോളാർ പൊളിറ്റിക്സ് തകർത്തുകൊണ്ട് ഒരു മൾട്ടിപോളാർ പൊളിറ്റിക്കൽ സംവിധാനം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ BJP വിജയിച്ചു കഴിഞ്ഞുവെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പണ്ടൊക്കെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJP ഇതാ വിജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇരു മുന്നണികളും പുച്ഛിച്ച് തള്ളുകയായിരുന്നു പതിവ്. പക്ഷേ ഇതല്ല. ഇന്ന് BJP വിജയിക്കുന്നു എന്നൊരു അവകാശവാദം BJP ഉന്നയിച്ചാൽ തന്നെ അതിനെ ഗൗരവമായി എടുക്കുകയും ആ BJPയുടെ ഭീഷണി എങ്ങനെ തടയാം എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ഒരുമിച്ച് ആലോചിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തന്നെ BJPയുടെ ആ ഒരു മാസ് എൻട്രിയുടെ സൂചന തന്നെയാണ്. പക്ഷേ ഒരു വസ്തുത നമ്മൾ മറന്നുകൂടാ, BJP അല്പം കൂടി കേരളത്തിൽ വളരാനുണ്ട്. അത് തീർച്ചയായും അതിൻ്റേതായ സമയമെടുത്ത് വളരുക തന്നെ ചെയ്യും. അപ്പോൾ പാർട്ടിയെ ഇത്തരത്തിൽ ക്രോസ് വോട്ടിങ്ങിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ന്യൂനപക്ഷ കോൺസെൻട്രേഷൻ മുഖേനയോ തോൽപ്പിക്കാനാകാത്ത ഒരു സ്ഥിതിയിലേക്ക് വരും. ഇന്ന് ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കാനായി മത തീവ്രവാദ ശക്തികളുടെ സഹായം തേടുന്നവർ അന്നവർക്ക് തനിയെ നിൽക്കാനുള്ള ശേഷിയില്ലാതാവുകയും ഈ തീവ്രവാദികളുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് പരാജയം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പേരിൽ ആരും ഇങ്ങനെ തമ്മിലടിക്കുകയോ അല്ലെങ്കിൽ വലിയ രീതിയിൽ നിരാശരാവുകയോ ഒന്നും വേണ്ട. BJPയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ വർഷമാണ് കടന്നുപോയത് എന്ന് തന്നെ പറയാം. 2024 ഭാരതത്തിൽ തെരഞ്ഞെടുപ്പുകളുടെ ഒരു മഹാപൂരമായിരുന്നു നടന്നത്. ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും പല രാജ്യങ്ങളിലും നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ നടന്നു. പാകിസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അമേരിക്കയിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നു, അതുപോലെ തന്നെ ശ്രീലങ്കയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഇങ്ങനെ നിരവധി ലോകരാജ്യങ്ങളിൽ നിർണായകമായ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം കൂടിയാണ് 2024. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏറ്റവും വലിയ ജനാധിപത്യ ഉത്സവമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത് 2024 ഏപ്രിലിലും മെയ്യിലുമാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നപ്പോൾ നമുക്കറിയാം, NarendraModi മൂന്നാം തവണയും അധികാരത്തിലെത്തുന്നു. മൂന്നാം തവണയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര ചരിത്രത്തിൽ വലിയ സമാനതകളില്ലാത്ത രീതിയിൽ അദ്ദേഹം മൂന്നാം തവണയും ജനപിന്തുണയോടുകൂടി തന്നെ അധികാരത്തിലെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. പക്ഷേ നമ്മളെല്ലാവരും കാണുന്ന മറ്റൊരു വശം കൂടി ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, 2014 BJP ചരിത്രം കുറിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ബഹുകക്ഷി ഭരണം മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്നും ഏകകക്ഷി ഭരണം ഇനി ഇന്ത്യയിൽ സാധ്യമേ അല്ല എന്നും രാഷ്ട്രീയ വിദഗ്ധന്മാർ എഴുതിത്തള്ളിയ സമയത്താണ് BJP ഒറ്റയ്ക്ക് 272 എന്ന മാന്ത്രിക സംഖ്യ കടന്ന് 283 സീറ്റുകളുമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുന്നത്. 2019 ഈ 5 വർഷം നീണ്ടുനിന്ന ഇവരുടെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിയ തെരഞ്ഞെടുപ്പിൽ 303 സീറ്റുകൾ BJP ഒറ്റയ്ക്ക് നേടിക്കൊണ്ടാണ് വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നത്. എന്നാൽ 2024 തെരഞ്ഞെടുപ്പിൽ BJP അല്പം പിന്നോക്കം പോകുന്നു. BJPയുടെ സീറ്റ് 240-ൽ ഒതുങ്ങുന്നു. കേവല ഭൂരിപക്ഷമായ 272 എന്ന കടമ്പ മറികടക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധിക്കുന്നില്ല. മാത്രമല്ല, 293 സീറ്റുകളുടെ പിൻബലത്തോടുകൂടി NDA മുന്നണി അധികാരത്തിൽ വരികയും ചെയ്യുന്നു. ഈ ഒരു പിന്നോക്കം പോകലിന് കാരണം പ്രതിപക്ഷം നടത്തിയ ചില വ്യാജ പ്രചരണങ്ങളാണ് എന്ന് പാർട്ടി തന്നെ വിലയിരുത്തുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയാൽ NDAയും NarendraModi യും ഈ രാജ്യത്തെ ഭരണഘടന അട്ടിമറിക്കുമെന്നും ഭരണഘടന മാറ്റിയെഴുതുമെന്നും അവരൊരു പ്രചരണം നടത്തി. ആ പ്രചരണം ന്യൂനപക്ഷ ഏകീകരണത്തിന് കാരണമായി. ഒരു വിഭാഗം ഭൂരിപക്ഷത്തിനും അത് വലിയ ഭയപ്പാടുണ്ടാക്കി. മാത്രമല്ല, ചില ജാതി ഉപയോഗിച്ചുകൊണ്ട്, അതായത് 2014 മുതൽ ഈ രാജ്യത്തുണ്ടായിരുന്ന ട്രെൻഡ് എന്നത് ജാതി മറന്നുകൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വേണ്ടി, വികസന രാഷ്ട്രീയത്തിന് വേണ്ടി ഓരോ സംസ്ഥാനത്തിലെയും ജനങ്ങൾ ഒന്നിക്കുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ അതുകൊണ്ട് തന്നെ അത് വളരെയധികം അപകടമാണ് എന്ന് മനസ്സിലാക്കിയ കോൺഗ്രസ് ഈ ഹിന്ദു സമൂഹത്തിനിടയിൽ ജാതി പുനഃസ്ഥാപിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തി. ജാതി സെൻസസിന് വേണ്ടിയുള്ള ആവശ്യം, ജാതി പറഞ്ഞുകൊണ്ടുള്ള വോട്ടുപിടുത്തം, ജാതി സമൂഹത്തെ പ്രീണിപ്പിക്കൽ, ന്യൂനപക്ഷ പ്രീണനം നടത്തുക, ഇതെല്ലാം നടത്തിയത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് എന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി എന്ന പേരിൽ പല രാഷ്ട്രീയ പാർട്ടികളെ ഒത്തുചേർത്തുകൊണ്ട് ഒരു നമ്പർ ഗെയിമിങ്ങും നടത്തിയിരുന്നു പ്രതിപക്ഷ സഖ്യം. ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം കൊണ്ടാണ് BJPക്ക് അല്പം പിന്നോട്ട് പോകേണ്ടി വന്നത്. പക്ഷേ രാജ്യത്ത് BJPയുടെ അടിത്തറ അത് മാറിയിട്ടില്ല. BJPയുടെയും NarendraModi യുടെയും ഒരു സ്വാധീനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം നിലനിൽക്കുകയാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അത് പാർട്ടിക്ക് വലിയ വലിയ പ്രാധാന്യമുള്ളതായി മാറുന്നു. 2024 സംബന്ധിച്ചിടത്തോളം ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും 8 നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ അരുണാചൽ പ്രദേശിലും സിക്കിമിലും ആന്ധ്രാപ്രദേശിലും തെരഞ്ഞെടുപ്പ് നടന്നു. അതിനുശേഷം ജമ്മു കാശ്മീരിലും അതുപോലെ തന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇപ്പോഴിതാ ജാർഖണ്ഡിലും വരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞു. നമുക്കറിയാം, അരുണാചൽ പ്രദേശും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലുമെല്ലാം വിജയിച്ചത്, സിക്കിമിലും എല്ലാം വിജയിച്ചത് NDA മുന്നണി തന്നെയായിരുന്നു. NDA മുന്നണിക്ക് നഷ്ടപ്പെട്ടത് ജമ്മു കാശ്മീരും ജാർഖണ്ഡും മാത്രമായിരുന്നു. അതായത് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും 8 നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഈ 2024 നടന്നു. ഇതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJP വിജയിക്കുന്നു, NDA വിജയിക്കുന്നു. ഈ 8 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 6ഇടത്തും ആധികാരികമായ വിജയം തന്നെയാണ് NarendraModi യും അമിത്ഷായും നേതൃത്വം നൽകുന്ന BJPയും NDAയും എല്ലാം വിജയിച്ചത്. ഏറ്റവും ഒടുവിലായി മഹാരാഷ്ട്രയിൽ ഒരു മാന്ത്രിക വിജയം തന്നെ അമിത്ഷായുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ദേവേന്ദ്ര ഫട്നവിസിന്റെ നേതൃത്വത്തിൽ നേടിക്കൊണ്ട് ഒരു വലിയ ഫിനിഷിംഗ് നടത്തിയിരിക്കുകയാണ് BJP. ഇതോടുകൂടി ഈ രാജ്യത്തെ ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് ഉത്സവങ്ങൾ അവസാനിക്കുകയാണ്. ഇനി വരുന്നത് ഡൽഹി തെരഞ്ഞെടുപ്പാണ്. അത് 2025 ഫെബ്രുവരിയിലായിരിക്കും. ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. എന്തായാലും 2024 മോദി പ്രഭാവം മങ്ങിയ വർഷമാണ്, അല്ലെങ്കിൽ BJPയുടെ പ്രഭാവം മങ്ങിത്തുടങ്ങുന്ന വർഷമാണ്. പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പലരും വിലയിരുത്തിയത് ഇങ്ങനെയാണ്: ഇനി മോദിക്ക് ഭൂരിപക്ഷം ഉണ്ടാവില്ല, മോദി പതിയെ പതിയെ താഴോട്ട് പോകും, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ കാലമാണിത് എന്നൊക്കെയാണ് അവകാശവാദം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വർഷ അവസാനം നടന്ന തെരഞ്ഞെടുപ്പുകൾ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പും 8 നിയമസഭാ തെരഞ്ഞെടുപ്പും പരിശോധിച്ചാൽ അപ്രമാദിത്വം തന്നെയാണ് NarendraModi യുടെയും BJPയുടെയും. ഈ 8-ൽ 6 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ആധികാരിക ജയം നേടുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആധികാരിക ജയം നേടുന്നു. ഇതിൻ്റെ അർത്ഥം NarendraModi യുടെയും BJPയുടെയും പ്രഭാവം മങ്ങിയിട്ടില്ല. NarendraModi ചോദ്യം ചെയ്യാൻ കഴിയാത്ത നേതാവായി തന്നെ ഈ രാജ്യത്തും ആഗോളതലത്തിലും നിലകൊള്ളുന്നു എന്നുള്ളതാണ്. ഡീപ് സ്റ്റേറ്റുകളടക്കം മറ്റ് ചില വിദേശ ഏജൻസികളടക്കം പ്രതിപക്ഷ സഹായത്തോടുകൂടി വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ഇതെല്ലാം പാഴായി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. വലിയ തെരഞ്ഞെടുപ്പ് വർഷമായ 2024 തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവഗണിക്കാനാകാത്ത അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തിയായി തന്നെ ഇപ്പോൾ NarendraModi യും BJPയും തല ഉയർത്തി നിൽക്കുന്നു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.